Hi, hello, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ബാക്കിൽ രണ്ടാൾക്കാർ ഇരിക്കുന്നുണ്ട്. കാണിച്ചു തരാം. ലൈറ്റൊക്കെ സെറ്റപ്പ് ആക്കി വെക്കുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ മുമ്പിലുണ്ട്. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇന്ന് ജി അമ്മയ്ക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കാൻ പോവാണ്.
പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
അപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചെന്താ വെച്ചാൽ, എന്തൊക്കെയാ പ്രൊഡക്റ്റ്, ഏതൊക്കെയാ, എങ്ങനെയൊക്കെയാ യൂസ് ചെയ്യാന്നൊക്കെ കറക്റ്റ് പറഞ്ഞെടുത്തിട്ട് ചെയ്യിപ്പിക്കാൻ തരും. പക്ഷെ അങ്ങനെ ചെയ്യിപ്പിച്ചാൽ ഒരു രസമില്ല.
കിടുക്കി തിമിർത്ത് കലക്കി.
അതുകൊണ്ട് എന്താ ഏതാ ഒന്നും പറഞ്ഞെടുത്തില്ല. സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഈ സംഭവങ്ങളൊക്കെ വെച്ച് ജി അമ്മയ്ക്കിന്ന് മേക്കപ്പ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അവിടെയുള്ള സാധനങ്ങൾ ജി വേണമെങ്കിൽ ശ്രദ്ധിച്ചു കേട്ടോ, ഒറ്റ പ്രാവശ്യം പറയുള്ളൂ. മേക്കപ്പ് പാലറ്റ് ഉണ്ട്. മേക്കപ്പ് പാലറ്റ് കൂടാണ്ട് മൂന്ന് ഷെയ്ഡ് വേറെ ലിപ്സ്റ്റിക് ഉണ്ട്. പിന്നെ
ലിപ്സ്റ്റിക് പാലറ്റ്.
ആ സോറി, ലിപ്സ്റ്റിക് പാലറ്റ് മാറിപ്പോയതാ. പിന്നെ ഫൗണ്ട്
ഞാൻ പറയാം, അത് ലിപ്സ്റ്റിക് പാലറ്റ്. പിന്നെ ഇത് മൂന്ന് ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക്.
നമുക്കറിയാം കുറച്ചൊക്കെ.
പിന്നെ ഇത് ഐ ഷാഡോ പാലറ്റ്, കൺസീലർ.
ഇത് സുള്ളിന്ന് അടിച്ചു മാറ്റിയല്ലേ?
അടിച്ചു മാറ്റിയൊന്നും പറയല്ലേ.
മാറ്റാനാ? പൈസ കൊടുത്ത് മേടിച്ചാണത്.
അതിന് ആൾക്കാർ എനിക്ക് അടിച്ചു മാറ്റിയാണ്. പിന്നെ ഇത് ഫൗണ്ടേഷൻ, ഇത് compact powder, eye shadow palette.
ആ, എനിക്കറിയാം.
ഇതെന്താ? ഇതെന്താ?
എന്ത്?
ഇതെന്താ?
എന്ത്? അത് ലിപ് ലൈനർ.
ലിപ് ലൈനർ, ഇത് കൺസീലർ, ഇത് മസ്കാര, ഐലൈനർ. ഇതും ഫൗണ്ടേഷൻ ആണ്, ഇതും ഫൗണ്ടേഷൻ ആണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇട്ടാൽ മതി. പിന്നെ ഇത് ബ്ലെൻഡർ, അതും ബ്ലെൻഡർ. ഇത് പ്രൈമർ, ഇത് ഫിക്സഡ് സ്പ്രേ, ഇത് ബ്രഷ് സെറ്റ്. ഹെയറല്ലേ, ഇത് മുഖത്തടിക്കുന്നത്.
ഞാനതാ പറഞ്ഞെ, എന്തൊക്കെ ചെയ്തു
ഹെയറിലല്ല, മുഖത്തടിക്കുന്നത്. ഇത് ഐബ്രോ പെൻസിൽ. ഇതെന്താ? ഇത് സിന്ദൂരാണ്.
ആ സിന്ദൂര ലാസ്റ്റ്.
കൺപീലി വെക്കുന്ന സാധനം. അത് വേണമെങ്കിൽ പൊട്ടിച്ചിട്ടാവില്ല.
വെക്കുന്നതല്ല. ജി എന്താന്ന് വിചാരിച്ചാ സാധനം എന്താന്ന് വിചാരിച്ചേ? കക്കിരി. കക്കിരിന്റെ തോല് വിളിക്കുന്ന സാധനമാണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അതിൽ നിന്ന് എത്രയോ പുരോഗമനം വന്നിട്ട് കൺപീലി വെക്കുന്നതെന്ന് വെക്കുന്നതല്ല, ഇത് കേളറാണ്.
കേളർ.
ഇത്രയും പറയാൻ പറ്റുള്ളൂ.
കേട്ടിരുന്നല്ലേ?
അതന്നെ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
എന്നാലും എന്തെങ്കിലുമൊക്കെ ആക്കിക്കണ്ട.
ഇത്രേ പറഞ്ഞാൻ പറ്റുള്ളൂ. അപ്പൊ അമ്മേടെ ഡ്യൂട്ടി എന്താ വെച്ചാല്, ജി ഇതിൽ നിന്ന് പല സാധനങ്ങളും എടുക്കും, പലതും എടുക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷെ ഒന്നും പറഞ്ഞു കൊടുക്കാൻ പാടില്ല. പിന്നെ അതേമാതിരി ലിപ്സ്റ്റിക്കിന് പല ഷെയ്ഡ് ജി യൂസ് ചെയ്യും. അതെടുക്കാൻ പാടില്ല, അത് വേണ്ട, അത് വേണ്ട ഒന്നും പറയരുത്. അല്ലെങ്കിൽ ചെയ്തോണ്ടിരിക്കുമ്പോൾ മതി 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 ഇതൊന്നും പറയാൻ പാടില്ല. അമ്മ ഒന്നും മിണ്ടാൻ പാടില്ല.
എന്താണോ ഇട്ട് തരിക അതങ്ങോട്ട് സ്വീകരിച്ചോളാ.
ആ, അതുകൊണ്ട് ലാസ്റ്റ് ഒരു അമ്മ ഒന്നും മിണ്ടാൻ പാടില്ല. ഇനി ജീനെ കഴിവ് തെളിയിക്കാനുള്ള സമയമാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് തോന്നിയ സമയത്ത് നിർത്തിയപ്പോൾ ഒരു അരമണിക്കൂർ കൊണ്ട് ചെയ്തു തീർക്കണം. ഓക്കെ, 30 മിനിറ്റ്സ്. അപ്പം സ്റ്റാർട്ട്സ് now.
കണ്ടോ, ക്യാമറയുടെ പിന്നാമ്പുറ കാഴ്ചകളൊന്നും നിങ്ങൾ ആരും അറിയാണ്ടാണ്.
ഏത് പണ്ടാരടുത്തിട്ട് ആദ്യം മുഖത്തടിക്കേണ്ടത്?
ഫസ്റ്റും തുടക്കം പറഞ്ഞിട്ടേനു ആവല്ലേ?
തുടക്കം ഒന്നും പറഞ്ഞത് ജി എന്താ തോന്നുന്ന ചെയ്യട്ടെ.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
അല്ല, ലേശം ഐഡിയ വേണ്ടേ?
വേണ്ട.
എനിക്ക് ഈ പണി അറിഞ്ഞിട്ടാണോ ഞാൻ ചെയ്യണേ? ഇങ്ങനെയൊക്കെ പണി പഠിക്കണത്.
ഒരു ഐഡിയ വേണ്ട.
ഇല്ല, എന്നാലും ഞാൻ ദയ തന്നിട്ട് ആദ്യം മൊത്തം കണ്ടതാണ് പ്രൈമറി. ബാക്കി എന്നിട്ട് നിങ്ങൾ നിങ്ങളെ കഴിവ് പോലെ ചെയ്യും.
അത് മാത്രം തുടക്കത്തിൽ പറഞ്ഞു തരുന്നുണ്ട്. First primer.
ഇത് ഇനി ഇത് കഴിഞ്ഞിട്ട് അടുത്ത് പറഞ്ഞു തരണം.
അടുത്ത പറഞ്ഞു.
ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ പറ.
പ്രൈമർ അത്രേ മതി.
അത്രേ ഉള്ളൂ. ഇനി ഞാൻ കൂടുതലൊന്നുമില്ല. പ്രൈമർ അത്രേ ഉള്ളൂ.
ഇതെന്തിനാ ഉപയോഗിക്കുന്നത്?
അതൊന്നും അതൊന്നും ഇതിന് പറയേണ്ട ആവശ്യമില്ല.
പറഞ്ഞു കൊടുക്കണം മിന്നസേ.
നിങ്ങൾ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒന്നുമല്ല.
നമ്മൾ സാധാരണക്കാരൻ സാധാരണക്കാരൻ.
അമ്മേ മിണ്ടരുത്.
നെക്കിട്ടെടുക്ക്.
ആ കിട്ടണ്ടേ?
ഹേവാ, ഇവരെന്തൊക്കെയാ ചെയ്യുന്നത്?
ആ, മതി, മതി, മതി.
പിന്നെ സാ മാറിക്ക്. ഈ ഫൗളാട്ടോ കളിക്കുന്നത്.
അല്ല, ഞാൻ നെക്കിട്ട് കിട്ടില്ല. അപ്പൊ ഞാൻ നെക്കി സഹായം.
ഞാൻ തുടങ്ങട്ടെ?
നനയ്ക്കണ്ടേ?
താങ്കൾക്ക് പെയിന്റിങ് ബ്രഷ് മാത്രമല്ലേ കണ്ടു പരിചയമുള്ളൂ.
അതെ. ഇത് മീൻ കടിക്കുന്നില്ലേ?
മിണ്ട മിണ്ട മിണ്ടരുത്. നിങ്ങൾ ചോദിക്കാനും പാടില്ല. അമ്മ ഒന്നും മിണ്ടില്ല. അത് തീർക്കുവോ?
നല്ല എന്തായാലും സാധനം കുറഞ്ഞിട്ട് ഭംഗി പോണ്ട.
സാധനം കുറഞ്ഞിട്ട് ഭംഗി വേണ്ടാനിട്ട് അവസാനം മൈക്കിൾ ജാക്സൺ ആക്കി വെക്കരുത്. അത്രേ പറയാനുള്ളൂ. ചെയ്ത് ഞാൻ അടുത്ത സൈഡ് അടിക്കാൻ പോവാണ്.
കുട്ടി ഒരു സിമ്പിൾ മേക്കപ്പാ പറഞ്ഞത്.
അത് കാണാനുണ്ട്.
ഞാൻ പുറത്തേക്ക് എടുക്കുന്നില്ല.
അല്ലേ? കഴിവ് മൊത്തം എടുത്തോ. ആ സിമ്പിൾ മേക്കപ്പ് നന്നായിട്ട് കാണാനുണ്ട് മുഖത്ത്.
ഉള്ളത് പറയാലോ.
പറഞ്ഞോളൂ.
ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള ആർക്കും പിന്നെ വെറുതെ ഇരിക്കേണ്ടി വന്നില്ല. ദിവസവും പരിപാടിയാ.
എന്താണ്?
ഞങ്ങളിവിടെ കാഴ്ചക്കാരെ പോലെ സിനിമ കാണിക്കുന്നത്.
ഇരിക്കടോ, സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
എല്ലാ പ്രൊഡക്റ്റും യൂസ് ചെയ്യണേ. എല്ലാം യൂസ് ചെയ്യണം. എല്ലാ പ്രൊഡക്റ്റും യൂസ് ചെയ്യണം. എല്ലാ കളറും ഉണ്ട്. എല്ലാ കളറും ഉണ്ടല്ലോ. എന്താ വാർണിഷ് അടിക്കുന്നു?
സാധനം ഉണ്ടോ?
കാറിന്റെ പെയിന്റിന്റെ സമയത്ത് പോയി ചെയ്യുമ്പോഴല്ലേ.
ഞാൻ അത് ഐഡിയ വെച്ചിട്ടാ ചെയ്യുന്നത്.
അയ്യോ,
വണ്ടിയുടെ ഡാഷ്ബോർഡ് പോളിഷ് ചെയ്യുന്നൊരു ഒരു എയിമിൽ അങ്ങോട്ട് ചെയ്യുക. പിന്നെ അപ്പൊ അടങ്ങിയിരുന്നില്ലേ എന്നാ മേക്കപ്പ് ചെയ്യേ?
ഓ, ഞാൻ അടങ്ങിയിരുന്നോളാം. ഇതിലും ഭേദം അടങ്ങിയിരിക്കുന്ന. ഒന്നും മിണ്ടരുതേ. അമ്മ എന്തോ മിണ്ടാനായിട്ട് നിൽക്കാൻ എനിക്ക് മനസ്സിലായി. ഒന്നും മിണ്ടരുത്. ആ, ഹലോ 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 അമ്മ, എന്ത് ഔടായി പഠിക്കരുതേ.
ഫൈബർ ടെക്നോളജിയുള്ള ഏഷ്യൻ പെയിന്റ്സ് അൾട്ടിമ പ്രൊടെക്ട് വിള്ളലും പായലും പമ്പ കടക്കും.
സിമ്പിൾ. എന്ത് പറഞ്ഞാലും അവസാനത്തേക്ക് സെറ്റായി തരും. അതിനിടയ്ക്ക് ചോദിക്കാൻ പാടില്ല. തുടയ്ക്കാൻ തുണി വേണമല്ലോ.
തുടയ്ക്കാൻ തുണിയാ? ആ, ടിഷ്യൂ എടുത്തരാം. സാർ, ടിഷ്യൂ എടുത്തെടുക്ക്. ആട്ടെ.
ഞാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയത്, ഡ്രസ്സല്ല Pampers. Makeup is simple but powerful.
Tissue എടുത്തെടുക്ക്. നിങ്ങൾ എപ്പോഴും പറയല്ലേ എത്ര സമയം ഞങ്ങളൊന്ന് മേക്കപ്പ് ഇട്ട് പുറത്തേക്ക് ഇറങ്ങാൻ, മനസ്സിലായില്ലേ എന്തുമാത്രം ചെയ്തിട്ടാണ് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നതെന്ന്.
ഒന്ന് ആക്കട്ടെ. കുറച്ചും കൂടെ പണിയുണ്ട്.
കുറച്ചും കൂടെ പണിയുണ്ട്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഇങ്ങനെയുള്ള ആൾക്കാരോട് പോലെ ജീവിക്കാൻ.
ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ നിൽക്കാൻ പറ്റില്ല. എനിക്ക് വീട്ടിൽ പോകാം.
നാളത്തേക്ക് പുരുകം വേണോ?
മിണ്ടരുത്, മിണ്ടരുത്, മിണ്ടരുത്.
കണ്ണുകൂട്ട്. ആ സെറ്റ് അറിയും.
ഈ ഗോകുലം മേച്ചെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പാട്ടാ പാടുന്നത്. അപ്പൊ തന്നെ മനസ്സിലാവില്ല.
രണ്ട് കൈ കൊണ്ടൊക്കെയാണ് ഇടുന്നത്.
അത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ അങ്ങനെയൊക്കെ ചെയ്യാം. ഇതിലേതും തൊട്ടോട്ടെ.
കാര്യമായിട്ട് എന്താ?
ഓക്കെ.
അല്ലെങ്കിൽ എന്ത് അപ്പുറത്തെ
ക്യാമറ ഇറങ്ങി.
അവളൊന്നും ചോന്ന തുടുത്തില്ലട്ടോ ജി.
അത് തൊടുത്തിക്കാൻ പോകുന്നുള്ളൂ. ആദ്യം കണ്ണ്. അല്ല വേണ്ട, അപ്പം കണ്ടോട്ടെ തൊട്ടോട്ടെ.
അതേ തപ്പുള്ളൂ.
ആ
അല്ല, ചെറുപ്പത്തിൽ ചിത്രം വരയ്ക്കാൻ പഠിപ്പിക്കാൻ വിട്ട നന്നായി, ഉപകാരം ഉണ്ടായി.
ഒരു കണ്ണിലേ വാലുള്ളൂ.
ഏ
രണ്ട് കണ്ണില് വാലുണ്ടോ?
പാലാക്കിണ്ടല്ലോ.
അതൊന്നും പറയാൻ പാടില്ല.
റെഡി ആണോ നോക്കിയാ ചോദിച്ചത്.
പഴയ ശാരദ മോഡലാക്കണോ?
അമ്മേ, എന്തായാലും അലമ്പായി. ഞാൻ എന്ത് മിണ്ടിയിട്ടും കാര്യമില്ല.
നീ ഇങ്ങനെ കൊളാക്കല്ലേ.
എന്താ അമ്മേ, രസണ്ട്.
പല്ല് പറിച്ചു കളഞ്ഞിട്ട് പല്ല് പിന്നെ വലിച്ചു ലിപ്സ്റ്റിക് തോന്നുന്നു.
മാച്ച് പീസ്. ഇത് അവസാനം അടിക്കുന്നത്.
അത്
ആ, ബുദ്ധിണ്ടപ്പോ.
ഇതാണ് ഞാൻ പറഞ്ഞത്, കേൾക്കണേനു. നേരത്തെ പറഞ്ഞത് ഇത് ഇതാണ് അതാണെന്നൊക്കെ പറഞ്ഞു.
ഇതിന്റെ ചേതെടുത്ത പരിപാടി തന്നെ.
ഏയ്.
കറക്റ്റായിട്ട് ഇപ്പൊ അത് തന്നെയാണ്.
അതേ അറിയുന്നുള്ളൂ. ജി ഒന്ന് കവിളൊക്കെ ഒന്ന് ചോപ്പിച്ച് കൊടുക്കേ.
ഇതൊക്കെ സാധനം തെരഞ്ഞെടുത്തു.
അമ്മേ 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 അമ്മേ. ആ.
കൈ ഇട്ടോട്ടെ.
കുട്ടി ഡോറ ബുജിന്റെ ഒരു സ്റ്റൈൽ ഉണ്ടാവും കേരളത്തിൽ.
വെറും വണ്ടീന്റെ ഇത് മാത്രം നോക്കിയിരിക്കാണ്ട് ഫോണില്
വണ്ടി കഴുകാനും ഡാഷ്ബോർഡ് ക്ലീൻ ചെയ്ത് ഇത്രയും പാടില്ല. ആ, അതാ സെറ്റായില്ല.
ഫോണിൽ ഇത് മാത്രം നോക്കിയിരിക്കുന്നതിനെ കൊണ്ട് ഒരു പ്രാവശ്യമൊക്കെ മേക്കപ്പ് ഒക്കെ നോക്കിക്കൂടെ?
കുട്ടി സിമ്പിൾ മേക്കപ്പ് മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്റെ കഴിവ് മുഴുവൻ പുറത്തെടുക്കാൻ പറ്റിയില്ല.
ഇങ്ങോട്ടിറങ്ങി വാ. സത്യം പറയാലോ, ഇപ്പൊ നിന്നെ കണ്ടു കഴിഞ്ഞാൽ നിന്റെ പെറ്റമ്മ പോലും നിന്നെ തിരിച്ചറിയില്ല. എടാ, ഇപ്പൊ നിന്നെ കണ്ടാൽ ആരും തിരിച്ചറിയില്ല എന്ന് മാത്രമല്ല, നിന്നെ കാണാൻ ഒരു ജെന്റിൽമാൻ.
ഒന്നടിക്കണോ?
വേണ്ട, ഓൻ പേടിച്ചിരിക്കുക. ഈ രണ്ടെണ്ണത്തിനടുത്ത് ഞാൻ എങ്ങനെ പോകുന്ന വെച്ചിട്ട്.
ചിരിക്കണോ കരയണോ?
ചിരിക്കല്ലേ. സാധനം.
ഇനി ഒന്ന് ചുണ്ടൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്യും.
ഞങ്ങൾക്ക് ഇതൊന്നും കാണാൻ വയ്യാണ്ട്.
ആ ലാസ്റ്റ് ടച്ചപ്പ് ഉണ്ട്, കഴിഞ്ഞില്ല.
ഇല്ല ഇല്ല, സത്യം പറഞ്ഞാ ചുണ്ട് നല്ല വൃത്തിയാക്കി വൃത്തിയാക്കിക്കും.
നല്ല കളറുണ്ടാവും. എനിക്കിങ്ങനെ പ്രതിഫലിക്കുന്നുണ്ട്.
ഇത് നല്ല ഉണ്ടല്ലോ, പത്താക്ക് ബിരിയാണി ഉണ്ടാക്കുന്നത്.
ജീവന്മാർ ഇനി ബാക്കിയുള്ളത് പിരികെ എഴുതിക്കാണ്ട്.
ഇത്ര കട്ടി കൂടുതലായി.
ഓർമ്മിക്കണ്ടേ?
കൂർമ്മിക്കൊന്നും വേണ്ട. ആ, കൂർമ്മിയൊന്നും വേണ്ട.
കൂർപ്പിക്കണോ?
കൂർമിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും?
വളരെ സിമ്പിളായിട്ട് ഇതാ പറയാ.
ആ.
എന്റെ അമ്മ ഇങ്ങനെയല്ല.
എടാ ഓക്കെ. കുറച്ച്
അമ്മ ചെറുപ്പത്തിൽ ഒരുപാട് പാമ്പുകളെ ഞങ്ങൾ നെറ്റിമേൽ വരച്ചുന്നുണ്ട് പൊട്ടാന്ന് പറഞ്ഞിട്ട്.
വരച്ച് വരച്ച് പഠിച്ചതാ.
പൊട്ടോട്ടെ.
എന്ത്
എടി എന്നെ എടുത്തടി, അത് ഇരുന്നിട്ട കാര്യം.
ഞാൻ ഇങ്ങനെ പൊട്ടടല്. അപ്പൊ എന്നെ ശ്രദ്ധിക്കലേ ഇല്ല.
കല്യാണം വെച്ചുണ്ടാക്കുക.
നാടോടി നൃത്തത്തിന് മേക്കപ്പ് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അതിനെ തൊടണ്ട, അതിനെ തൊടണ്ട, അതിനെ തൊടരുത്.
പിന്നെ പ്ലെയർ കൂടെ
പ്ലെയറോ
സ്ക്രൂ.
കേറി കുത്തിക്കയറ്റ.
കാതുണ്ടാവുമ്പോഴത്തേക്കും കാത്തിരുന്ന് കാണാം.
അമ്മ ഒന്ന് പുഞ്ചിരിക്കും നോക്കട്ടെ.
സ്മൈൽ.
ഇസ്മായിൽ.
ഓക്കെ.
മുടി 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 ഇട്ടിട്ടുണ്ടോ ഇനി?
ആ ലെവലാക്കി.
എങ്ങനെയുണ്ട്?
ആ, അത് നോക്കിട്ടോ. ആ, അമ്മനോട് അഭിപ്രായം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് എങ്ങനെയാ ഇഷ്ടം തോന്നുന്നു അങ്ങനെ ചെയ്യാം.
കുട്ടീക്ക് ഇഷ്ടപ്പെടുന്ന അറിയണല്ലോ.
ആ.
സിമ്പിൾ ആയിട്ടുള്ള മേക്കപ്പ് ഇടുന്നത് ഞാൻ വളരെ സിമ്പിൾ ആയിക്കോട്ടെ. സിമ്പിൾ ആയിട്ടുള്ള മേക്കപ്പ് ഞാൻ ഇട്ടു. കസ്റ്റമേഴ്സിന്റെ ഹാപ്പിനെസ് ആണ് നമ്മളെ ഹാപ്പിനെസ്.
കസ്റ്റമർ ഹാപ്പി ആണോ എന്ന് കണ്ണാടി നോക്കുമ്പോ അറിയാം.
സിമ്പിൾ മേക്കപ്പ് മതിയെന്ന് പറഞ്ഞു, അതുകൊണ്ട് എന്റെ കഴിവ് മുഴുവൻ പുറത്തെടുക്കാൻ പറ്റിയില്ല.
റിബണൊന്നുമില്ലേ? രണ്ടാ ചേട്ടിക്ക് പുഷ് തരാം. മോനെ, അമ്മനെ മനസ്സിലായില്ലേ?
സത്യം പറയാലോ, ഇപ്പൊ നിന്നെ കണ്ടു കഴിഞ്ഞാൽ നിന്റെ പെറ്റമ്മ പോലും നിന്നെ തിരിച്ചറിയില്ല.
അയ്യോ, മറന്നു.
തല കുത്തിയാണ് ക്ലിപ്പ് കയറ്റുന്നത്.
ഇത് മിന്റെ സൈഡൊക്കെ സ്റ്റൈലാണ്. എങ്ങനെയുണ്ട്? അവിടെ.
സംഭവം ഞാൻ പറയേണ്ട കൊണ്ടാണ്. സംഗതി പൊളി, ഒരു ഒന്നൊന്നര സംഭവം.
പോയി നോക്ക് കണ്ണാടിയില്.
ഞാൻ പോയി നോക്കണം.
എടാ, ഇപ്പൊ നിന്നെ കണ്ടാൽ ആരും തിരിച്ചറിയില്ല എന്ന് മാത്രമല്ല, നിന്നെ കാണാൻ ഒരു ജെന്റിൽമാൻ ലുക്കായി, നല്ല പേഴ്സണാലിറ്റി. നീ ഇനി ബലം പിടിച്ചൊരു നടത്തം നടന്നു. വേണമെങ്കിൽ ഒന്ന് ചിരിച്ചോ. ഈശ്വര, ബസ് സ്റ്റാൻഡിലെ സൈഡിൽ നിന്ന് ചെന്ന് നിൽക്കാതിരുന്നാ മതിയാ.
ആ, താ.
ഇതാ മിററിലേക്ക് ഇട്.
മിററിലെ കുഴപ്പമുണ്ട്. ഇത് അമ്മ എക്സ്പ്രഷൻ കാണാൻ.
ഇത് ഏതെങ്കിലും കാലത്തുണ്ട് നീ പൊട്ടെങ്കിലും മര്യാദയ്ക്ക് തൊട്ടൂടെ ഇനിയോ?
പൊട്ട് നെറ്റിമലല്ലേ തൊട്ട്?
അല്ല, പൊട്ട് ഇവിടെ തൊട്ട് ഇത്തിരി പൊട്ടെങ്കിലും തൊട്ടൂടെ. നീ നോക്കാൻ വേണ്ടി.
സിമ്പിളായിട്ട് ചെയ്തതാ, അതുകൊണ്ടാണ്.
ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലോ.
ഇതിപ്പോ നെറ്റി പൊട്ട് നെറ്റി തന്നെയല്ലേ തൊട്ട്?
വലിയ ചിരിമാരുണ്ടല്ലോ, ഒരു ഭാഗം മാത്രം നല്ല ചോപ്പ്.
ആണോ?
രണ്ടും അങ്ങനെ തന്നെയാ.
ആ ടിഷ്യൂ പേപ്പർ എടുത്തൊന്ന് ബാലൻസ് ചെയ്താൽ മതി.
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തരല്ലേ.
കണ്ടോ, മുടി കണ്ടോ?
അശോക, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സാർ.
ആ, എന്നാ ഇനി വേണ്ട. ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്, വെച്ച് നോക്ക്, പ്രയോജനമൊന്നും കാണത്തില്ല.
അമ്മേനെ ഇത്ര വികൃതായിട്ടാ ഒരിക്കലും കണ്ടിട്ടാ.
വലിയ കുഴപ്പമൊന്നുമില്ല, പോട്ടെ. ഇവിടെ തൊട്ടിരുന്നെങ്കിൽ പ്രശ്നമില്ലേ?
അത് കുറച്ചുകൂടി രണ്ട് പൊട്ടുകൂടി കാണാൻ താഴെ തൊടാലോ. ഞാൻ സ്പേസ് കണക്കാക്കിയിട്ട് കുറച്ച് മേലോട്ട് ഇട്ട് വെച്ചാ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഓക്കെ, റെഡിയല്ലേ? ഈനും മേലോട്ട് സൂര്യ വികാസ് ആരും ചെയ്യലോട്ടോ.
തള്ളി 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 മലത്താണല്ലോ.
പേയ്മെന്റ് ഗൂഗിൾ പേ ചെയ്തു തന്നോ?
തേങ്ങ കൂടി തന്നിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞത് കണ്ടില്ലേ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്, റിയലി അമേസിങ്,
അമേസിങ്, അമേസിങ്.
ഞാൻ ക്ഷീണിച്ചിരിക്കുക.
അങ്ങനെ അത്ര അമേസിങ് ആയിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ചെയ്ത ആള് ക്ഷീണിച്ച് ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആത്മപ്രശംസ എനിക്കിഷ്ടമല്ല,
ആ, അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ.
ആരും പുകഴ്ത്തണ്ട. എൻ്റെ വർക്ക് നന്നായിട്ടുണ്ട്, thank you.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് രൂപേണ അതൊന്ന് അറിയിക്കുക.
ഓർഡറുകൾ സ്വീകരിക്കും.
അത് വേണോ? അപ്പോൾ ഞാൻ മുഖത്തെ ഞാൻ ഈ ക്യാമറ പോലെ ഞാൻ അവനെ മൊത്തം എൻ്റെ മുഖത്തേക്ക് നോക്കുന്നത്.
അല്ല, ക്യൂട്ട്നെസ് വാരി വിതറി
ഭാര്യ
ക്യൂട്ട്നെസ് കൂടി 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 ഇവിടെ ചുമന്ന് വന്നിട്ടുണ്ട്.
ചുമന്ന്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ അല്ല, ഇത് ഇത് ഇങ്ങനെ ഇനി വീഡിയോ ഞാൻ എടുക്കില്ല.
ഇതിലും വലിയ വീഡിയോസുകൾ വരുന്നത് കാണുവാനായി സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോസ് ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ വേറൊരു വീഡിയോ ഇട്ട് വരുന്നത് വരെ ബൈ.